പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ലൂക്കോസ് ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവിനെയാണ് ഇവിടെ നാം കാണുന്നത്. യേശുവിനെ ക്രൂശിക്കാൻ കാരണക്കാരായത് യഹൂദ മത നേതാക്കളും ഇസ്കരിയോത്ത യൂദയും റോമൻ ഗവർണറായിരുന്ന പീലാത്തോസും പീലാത്തോസ് നിയമിച്ച പടയാളികളുമൊക്കെയായിരുന്നു. യഹൂദ മത നേതാക്കൾക്ക് യേശു തങ്ങളെ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യം, ഇസ്കരിയോത്ത യൂദയ്ക്ക് പണത്തോടുള്ള അത്യാർത്തി, പീലാത്തോസിന് യഹൂദ മതനേതാക്കളെ പിണക്കാനുള്ള മടി, പടയാളികൾ തങ്ങൾക്ക് നൽകപ്പെട്ട കൽപ്പന നിവർത്തിക്കുന്നു. ഇതെല്ലാമാണ് യേശുവിൻ്റെ ക്രൂശീകരണത്തിന് കാരണമായത്. യേശു പറഞ്ഞു, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്റെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് ഇടത്തേതും കാണിച്ചു കൊടുക്കുക. യേശു താൻ പറഞ്ഞ വാക്കുകൾ സ്വന്തം ജീവിതത്തിലും പ്രാവർത്തികമാക്കുന്നു. ഇത് നമുക്കുള്ള മാതൃകയാണ്. നമ്മെ ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. എങ്കിലും ക്രിസ്തീയ ജീവിതത്തിൽ അത് അനിവാര്യമായ ഒരു സ്വഭാവ സവിശേഷതയാണ്. തന്നെ ദ്രോഹിക്കുന്നവർ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അപ്രകാരം ചെയ്യുന്നതെന്ന് യേശു പറയുന്നു. ഇപ്രകാരം നമ്മെ ദ്രോഹിക്കുന്നവരുടെയും അറിവില്ലായ്മയാണ് അത്തരം പ്രവർത്തനങ്ങൾ കാരണമെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും അവരുടെ സ്വഭാവം മാറുമെന്നോ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നുവെന്നോ ചിന്തിക്കരുത്. പക്ഷേ ഇത്തരം പ്രാർത്ഥനയിലൂടെ അവരോടുള്ള നമ്മുടെ മനോഭാവം, വൈരാഗ്യം, പ്രതികാര ചിന്ത എല്ലാം മാറുകയാണ്. ഇത് നമുക്ക് ദൈവാനുഗ്രഹം ലഭിക്കുവാൻ കാരണമായി തീരും. അതുകൊണ്ട് നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.